എനിക്ക് ഞാൻ ഈ യൂട്യൂബിൽ ഈ നെല്ല് കണ്ടതിന് ശേഷം ഞാൻ ആ കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ രക്തശാലി എന്നുള്ള ഒരു നെല്ലിന്റെ ഇനം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു, എനിക്കതുകൊണ്ട് അതിൽ കുറച്ച് വിത്ത് വാങ്ങിച്ചു തരണം, അതെവിടെ കിട്ടുമെന്നുള്ളത്. അപ്പം ഓഫീസിലും പറഞ്ഞത് എവിടെ കിട്ടുമെന്നുള്ളത് ഞങ്ങൾ അറിയത്തില്ല, യൂട്യൂബിൽ നോക്കി ഞങ്ങളത് നോക്കിയെടുത്തിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് അടുത്ത ആഴ്ച ഞാൻ ചെന്ന എന്നോട് പറഞ്ഞു, വിത്ത് ഞങ്ങൾക്ക് ഒരിടത്ത് കിട്ടിയിട്ടുണ്ട്, എത്ര വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ തൽക്കാലം ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തേക്കുള്ള വിത്ത് വേണം. അപ്പൊ അത് അന്വേഷിച്ചപ്പോൾ അഞ്ച് കിലോ വിത്ത് മതിയെന്നവർ പറയുകയും അത് ഞാൻ അഞ്ച് കിലോ വിത്ത് അവിടുന്ന് വരുത്തുകയും അതിൽ ആ വിത്താണ് ഞാൻ അതിലെ ഒരു നെല്ലാണ് ഞാൻ ഈ നട്ടിരിക്കുന്നത്. സൂക്ഷ്മമായി പറയാനറിയാം, എനിക്കിപ്പോ എഴുപത്തിയാറ് വയസ്സ് ഉണ്ട്. അപ്പോൾ അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ആ ഈ സാമ്പത്തികം വളരെ കുറവായിരുന്നു. നമ്മുടെ നാട്ടിൽ പണം വളരെ കുറവായിരുന്നു. പണമില്ല പണമില്ല ആളുകളെല്ലാം ദാരിദ്ര്യ ഉള്ള ആളുകളായിരുന്നു, വളരെ കഷ്ടപ്പാട് ജീവിക്കുകയായിരുന്നു. അപ്പൊ എന്തെങ്കിലും ഒരു പണി ആളുകൾക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിൽ കുറെ ആളുകൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കമുള്ള ഒരു കാലഘട്ടമായിരുന്നു. അന്ന് എവിടെങ്കിലും ഒരു നിലത്തിൽ കൊയ്യാൻ ആള് നെല്ല് വിളഞ്ഞു കിടക്കുന്നു എന്ന് കണ്ടാൽ ആ നെല്ല് വിളഞ്ഞ ഓണറുടെ വീട്ടിൽ ചെല്ലുമായിരുന്നു, എന്നെ കൂടെ കൊയ്യാൻ വിളിക്കണേ. അന്ന് ആ കാലഘട്ടം എന്നെ കൂടെ കൊയ്യാൻ വിളിക്കണം, എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ആ നാഴി നെല്ല് കൊണ്ടുപോയി കഞ്ഞി വെച്ച് കുടിക്കണം കൊടുക്കണം എന്ന ആഗ്രഹവും ആ ഒരു ഇതുപോലുള്ള ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞ് അതിങ്ങനെ കുറെ നാൽപ്പത്തഞ്ചായി അമ്പതായി അമ്പത്തഞ്ച് അറുപതായി അറുപത്തഞ്ച് എഴുപതായി എഴുപതായി വന്ന കാലത്തേക്ക് അതിൽ രൂക്ഷമായി കൊയ്യാൻ ആളുകളെ കിട്ടാതെ വന്നു. നമ്മൾ പോയി അങ്ങോട്ട് പോയ ആളുകളെ വിളിച്ചു കൊണ്ടുവരേണ്ട ഒരു സ്റ്റേജായി. അതും ആ ഒരു കാലഘട്ടവും കുറെ അങ്ങോട്ട് കഴിഞ്ഞ് ഒരു രണ്ടായിരം ഒക്കെ ആയി വന്നപ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിൽ ആളുകളില്ല, ബംഗാളികൾ. ഞാനിവിടെ കൃഷി ഒരു പുരയിടത്തിൽ കൃഷി കരകൃഷിയും നിലത്തിൽ നിലം കൃഷിയും ചെയ്യുന്നുണ്ട്. ഞാൻ ബംഗാളികളെ കൂലിക്ക്, അതായത് എണ്ണൂറ് രൂപ കൂലി കൊടുത്ത് ബംഗാളികളെ വരുത്തി ഈ ഞാൻ ഈ കഴിഞ്ഞ വർഷം വരെയും ഞാൻ കൃഷി ചെയ്തതാണ്. ആ ഒരൊറ്റ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ നെൽകൃഷിക്കാരെല്ലാം ഇതിൽ നിന്ന് വിട്ടുപോകുന്നത്. ഇതിന്റെ വിത്തിന് എനിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു കിലോയ്ക്ക് വില വന്നു. പക്ഷെ വിത്തിന് അത്രയും വില വരുമ്പോൾ നെല്ലിന് മിക്കവാറും അതിനൊരു പത്ത് അൻപത് രൂപ ഇരുപത്തഞ്ച് രൂപയുടെയെങ്കിലും കുറവേ വരുവുള്ളൂ. എന്നാലും ശരാശരി ഒരു ഇരുന്നൂറ് രൂപയിൽ മുകളിൽ ഇതിന്റെ ഒരു കിലോ നെല്ലിന് വില കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത് ഇവിടങ്ങളിലെങ്ങുമില്ല. തന്നെയല്ല ഇത് ഉൽപ്പാദിപ്പിക്കാൻ വലിയ പരിശ്രമം വേണം. പരിശ്രമം എന്ന് പറയുന്നത് ഇതിന്റെ രോഗങ്ങളെ പറ്റി അന്വേഷിക്കണം, ഇതിന്റെ പരിചരണം വളരെ നന്നായിരിക്കണം, വെള്ളം വേണം, വളം, ചാണകപ്പൊടി, വേപ്പം പിണ്ണാക്ക്, അതുപോലുള്ള എല്ലാ പിന്നെ കുമ്മായം, ഇതെല്ലാം ഇതിൽ ചേർക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ പരിചരിക്കണം. പക്ഷെ ഞാൻ ഇത്രയും പിന്നെ ഇതാണെങ്കിലും ഇത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം നമ്മുടെ ഈ പ്രദേശത്ത് ഈ നെല്ല് വ്യാപകമായി കൃഷി ചെയ്യണം എന്നുള്ള ഒരാഗ്രഹത്തിലാണ്. ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ചെടിച്ചട്ടിയിൽ വളരെ വളരുമെന്നുള്ളതിന്റെ പ്രധാന ഒരു തെളിവാണ് ഞാനിപ്പോ ഈ കാണിച്ചിരിക്കുന്നത്. ഔഷധ ഗുണങ്ങളെന്ന് പറയുന്നത് പിന്നെ ഒന്നാമതായിട്ട് ഇതിന് കൊളസ്ട്രോളിൻ്റെതും ഷുഗറിൻ്റെതുമൊക്കെ ഉള്ള അസുഖക്കാർക്ക് വളരെ പ്രധാനമാണെന്നാണ് എൻ്റെ ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഞാൻ ഇവിടെ ഇത് കൃഷി ചെയ്യാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഈ കൃഷി ഇവിടെ നല്ലതായി വരുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതെൻ്റെ വീട്ടിൽ ഞാനൊരു ചെടിച്ചട്ടിയിൽ തന്നെ ഒരു മൂട് നെല്ലിട്ടിട്ട് ഇത്ര കണ്ട് കതിരും ഇത്ര ആരോഗ്യവും, തന്നെയുമല്ല ഇതിനൊരു പ്രതിരോധ ശേഷിയുള്ള വിത്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഈ ഇലകൾ കാണുമ്പോഴറിയാം, ഈ കതിര് വന്നിട്ട് പോലും ഇതിന്റെ ഇലകൾക്ക് യാതൊരുവിധ കേടുകളുമില്ല. നല്ല തഴച്ച് ഇരുണ്ട് മറ്റേ സാധാരണ നെല്ലിന്റെ ഓല പോലെ പുഴുക്കുത്തുകളോ യാതൊരു അടയാളങ്ങളുമില്ല. നല്ല രീതിയിലാണ് ഇതിന്റെ ഓലയുടെ തുമ്പ് പോലും ഇതുവരെ കരിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. സാധാരണ നെല്ല് ഏതാണ്ട് ഒരു അടിക്കണ കുടമാകുമ്പോൾ തന്നെ അടിയിലെ ഇലകൾ പഴുക്കുകയും മറ്റ് രോഗങ്ങളെ പറ്റി ഈ ചില ഇതുണ്ടാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിന് അങ്ങനെ യാതൊരുവിധ കേടുകളും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോഴെനിക്കിതൊരു നല്ല അനുഭവമായിട്ട് തോന്നുന്നു. ഇത് കൃഷി ഞാൻ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ വിത്ത് ഇവിടെ സംഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിളവ് ഏതാണ്ട് നൂറ് ദിവസമാണ്. നൂറിന് നൂറ്റിപ്പത്തിനകത്ത് ഇത് നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ വിളവെടുക്കാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. ചെടിച്ചട്ടിയിൽ ഇങ്ങനെ ഒരു മൂട് നെല്ല് വളരണമെങ്കിൽ അതിനുള്ള എന്താണ് അതിനുള്ള നമ്മുടെ പരിചരണം എങ്ങനെയാണെന്നുള്ളതും അതേപോലെ തന്നെ ഇത് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഇതിനെ ശുശ്രൂഷിച്ച് കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ ഇത് ആളുകൾക്ക് ഒരു നല്ല രീതിയിൽ ഇതെല്ലാ ആളുകളും കൃഷി ചെയ്യത്തക്ക രൂപത്തിൽ നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ, ചെടിച്ചട്ടിയിൽ ഇപ്പൊ ഒരു ചട്ടിയിൽ നമ്മൾ ഒരു നാല് മൂടായാലും സുഖമായിട്ട് നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. നാല് മൂട് നാല് മൂട് നെല്ല് കിളിക്കുകയാന്നേൽ ഒരു നാഴി നെല്ല് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം ഒരു മൂടിൽ തന്നെ ഇതൊരു നൂറ് ഗ്രാമിന് മുകളിൽ ഉള്ള നെല്ല് കാണും ഈ ഒരു മൂട് നമ്മൾ വിളവിച്ചെടുക്കുമ്പോഴാണ്. അപ്പൊ അതാ അനുസരിച്ച് നമുക്കിത് എല്ലാ ആളുകളും നമ്മുടെ ആളുകൾക്ക് ഇത് അത്യുൽപാദന ശേഷിയുള്ള ഈ ഒരു നെല്ലാണ്. അതിനെ വളരെ രീതിയിൽ നമ്മൾ നോക്കി കണ്ടാൽ നമുക്കെല്ലാം വളരെ പ്രയോജനമാണ്. നമ്മുടെ നാട്ടിൽ ഇത് വളരെ രീതി നല്ല രീതിയിൽ പ്രചരിപ്പിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ ഇതിന്റെ തുടക്കം കുറിച്ചിരിക്കുന്നത്.